കാടിറങ്ങുന്ന ഭീതി. മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ മൃതദേഹം സംസ്കരിച്ചു. അതേസമയം നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ബേസ് ക്യാമ്പിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് നാട്ടുകാർ. കടുവയെ വെടിവെച്ച് കൊല്ലാമെന്ന് ഉറപ്പ് കിട്ടാതെ പിരിയില്ലെന്നവർ പറയുന്നു. തത്സമയം വിവരങ്ങളുമായി അർജുൻ PS ഒപ്പം ചേരുന്നു. അർജുൻ, നേരത്തെ പ്രതിഷേധം നടന്നു, അപ്പോൾ അവർ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു അല്ലേ?
അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടുകാർ ഓരോരുത്തരായി ഇപ്പോൾ ഈ ക്യാമ്പ് ഓഫീസിനെ അങ്ങോട്ട് വരികയാണ്. റെസ്റ്റ് ഹൗസാണ്, താൽക്കാലിക ക്യാമ്പ് ഓഫീസ് ആക്കിയിരിക്കുകയാണ് ഫോറസ്റ്റ്. ഇവിടേക്കാണ് കൂടുതൽ ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് തുടങ്ങിയ ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ടു പോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ കുത്തിയിരുന്നാണ് നാട്ടുകാരടക്കമുള്ളവർ പ്രതിഷേധിക്കുന്നത്. നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളടക്കം ഇവിടെ എത്തുന്നുണ്ട്. BJPയുടെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും അടക്കം നേതാക്കൾ ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങൾ, അമ്മമാരടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അമ്മമാരും അതുപോലെ തന്നെ ചെറിയ കുട്ടികളുമടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരടക്കം ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കടുവയെ വെടിവെച്ച് പിടികൂടുക, അല്ലെങ്കിൽ തങ്ങൾ ഇവിടെ നിന്നും ആരെയും പുറത്തേക്ക് വിടില്ല. ചീഫ് വൈൽഡ് വാർഡനാകട്ടെ, CCF ആവട്ടെ, അല്ലെങ്കിൽ DFO ആവട്ടെ, ആരെയും ഇവിടെ നിന്നും പുറത്തേക്ക് വിടില്ല എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം വയനാട്ടുകാർ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഇവിടെ പോകുന്നത്. ഈ കടുവയെ പിടികൂടുക മാത്രം പോരാ, വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ളത്. അല്ലാതെ ഈ ഒരു കടുവയെ കൂട്ടിലകത്താക്കി കൊണ്ടുപോവുക എന്നുള്ളത് തങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ജനങ്ങൾ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ കൃത്യമായി തന്നെ തങ്ങൾക്ക് ആ ഓർഡർ തങ്ങൾക്ക് കൃത്യമായി തന്നെ വേണം, കൃത്യമായിട്ടുള്ള ഉറപ്പ് വരണം, വനമന്ത്രി ഈ പ്രദേശത്ത് എത്തണം, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ എത്തണം, അവരൊക്കെ വന്നുകൊണ്ട് തന്നെ ഈ കൃത്യമായിട്ടുള്ള ഉറപ്പ് നൽകണം എന്നുള്ളതടക്കമാണ് ഇത്തരത്തിൽ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നാട്ടുകാർ ഓരോരുത്തരായി ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ഇരുന്നു കൊണ്ട്, കുത്തിയിരുന്നു കൊണ്ടാണ് പ്രതിഷേധം നടത്തുന്നത്. ഈ എന്ത് തന്നെ വനംവകുപ്പ് ഇപ്പോഴും ഊർജിതമായി ഈ കടുവയെ തെരച്ചിൽ തുടരുകയാണ്. ആ വനംവകുപ്പിന്റെ പ്രാഥമിക ആവശ്യം എന്നുള്ളത് ഇത്തരത്തിൽ കടുവയെ പിടികൂടുക, അതായത് കൂട് വെച്ച് പിടികൂടുക എന്നുള്ളതാണ് വനംവകുപ്പിന്റെ കയ്യിലുള്ള ആദ്യ മാർഗം എന്ന് പറയുന്നത്. എന്നാൽ നാട്ടുകാർ അത് സമ്മതിക്കുന്നില്ല. പിടികൂടിയാൽ പോരാ, വെടിവെച്ച് കൊല്ലണമെന്നാണ് പറയുന്നത്. ഏകദേശം 100ഓളം വനപാലകർ ഇപ്പോഴും ഈ പ്രദേശത്ത് ഈ റോഡ് ചുറ്റുന്നുണ്ട്. അത്തരത്തിൽ ഈ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് അടക്കമുള്ളവർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പോലീസുകാർ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇനിയുള്ള തുടർ നടപടി എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. നാട്ടുകാർ ഇത്തരത്തിൽ പ്രതിഷേധം തന്നെ തുടരുമോ, അല്ലെങ്കിൽ ഇവിടെ പ്രതിഷേധം ഏത് തരത്തിലാണ് നിർത്തുവാൻ കഴിയുക എന്നുള്ളതടക്കം ആലോചനയുണ്ട്. CCF അതുപോലെ തന്നെ DFO എന്നിവർ അടക്കം അകത്ത് ഇത്തരത്തിലുള്ള ഒരു ചർച്ചകൾ തുടരുകയാണ്. ഇവരുടെ പ്രധാന ആവശ്യം വനമന്ത്രി ഇതുവരെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വനമന്ത്രി എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണം. മാത്രമല്ല ജില്ലാ കളക്ടറും സംഭവ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആ പ്രധാന ഒരു രോഷപ്രകടനത്തിന് ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിരന്തരമായി കടുവയിറങ്ങുന്നു, നിരന്തരമായി കടുവയിറങ്ങി ഓരോ മനുഷ്യരെയും കൊല്ലുന്നു. എന്നാൽ യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും ഈ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നിഷ്ക്രിയമായ പ്രവർത്തനങ്ങളാണ് കാണുന്നത് എന്നുള്ളത് അടക്കമുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അമ്മമാരടക്കം ചെറിയ കുട്ടികളടക്കം ഇവിടെ എത്തി പ്രതിഷേധിക്കുകയാണ്. അല്പസമയം മുമ്പാണ് മറ്റൊരാൾ, ഒരു സരസ്വതി എന്ന് പറയുന്ന അമ്മ ഇവിടെ വന്നിട്ട് പറയുന്നത്, തങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു കടുവ എത്തിയിരിക്കുന്നു, ഒരു പട്ടിയെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിരിക്കുന്നു, പട്ടിയെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ കടുവ തന്നെയാകാം ആ നായ്ക്കുട്ടിയെ കൊണ്ടുപോയത് എന്നുള്ളതാണ് അമ്മ നേരത്തെ പറഞ്ഞത്. മാത്രമല്ല, നിരവധി തവണ ഇതിനു മുൻപും നിരവധി തവണ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ കാൽപ്പാടുകൾ ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ നാട്ടുകാരിതാ ഈ തള്ളി തുറക്കുവാൻ പോവുകയാണ്. ഈ വാതിൽ തള്ളി തുറക്കാൻ പോകുന്നു. അതായത് CCF അതുപോലെ തന്നെ DFOയും അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന ആ ഒരു ഉള്ളിലേക്ക് തള്ളിക്കയറാൻ നോക്കുകയാണ്. നാട്ടുകാരടക്കം അത്തരത്തിലുള്ള പ്രതിഷേധത്തിനാണ് മുതിരുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് പോലെ ഫോറസ്റ്റുകാരും പോലീസുകാരും നാട്ടുകാരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നാട്ടുകാരതാ വീണ്ടും അവിടേക്ക് ഇറങ്ങി CCFന്റെ ഓഫീസിന്റെ അത്തരത്തിലുള്ള ആ റൂമിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെറിയൊരു സംഘർഷത്തിലേക്ക് ഈ സാഹചര്യം പോകുന്നുണ്ട്. സംഘർഷാവസ്ഥയിലേക്കാണ് പോകുന്നത്. ഉന്തും തള്ളും നടക്കുന്നു. സ്ഥലത്ത് ഉന്തും തള്ളും നടക്കുന്നു കാണുന്നു. പ്രതിഷേധിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസുകാരെയും ഫോറസ്റ്റുകാരെയും ഒക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഈ റൂം തുറക്കുവാനുള്ള ശ്രമമാണ് ആ നാട്ടുകാർ ശ്രമിക്കുന്നത്. അതിനകത്താണ് CCFും അതുപോലെ തന്നെ DFO അടക്കമുള്ളവരുള്ളത്. അതുപോലെ തന്നെ അവിടെ വെച്ച് തടയുന്നുണ്ട്. പക്ഷേ യാതൊരു വിധത്തിലും നാട്ടുകാർ ഈ ഒരു സമരം നിർത്തുവാൻ തയ്യാറാകുന്നില്ല, ഈ പ്രതിഷേധം നിർത്തുവാൻ തയ്യാറാകുന്നില്ല. അവർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലാണുള്ളത്. നാട്ടുകാരെല്ലാം കൂടി തന്നെ ഇതിനുള്ളിലേക്ക് തള്ളിക്കയറുന്നു, റൂമിനുള്ളിലേക്ക് തള്ളിക്കയറാനുള്ള സാഹചര്യമാണുള്ളത്. അത്തരത്തിലുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തിനാ തന്നെയോ ആ റൂമിനകത്ത് CCF അതുപോലെ തന്നെ DFO അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൃത്യമായി മറുപടി പറയണം, അല്ലായെങ്കിൽ തങ്ങൾ തള്ളി പുറത്തുനിന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ ഉയർന്നു വരുന്നു. നാട്ടുകാരൊക്കെ തന്നെ ഈ ക്യാമ്പ് ഓഫീസിനുള്ളിലേക്ക് കയറുന്ന, അതിക്രമിച്ച് കയറുന്ന, കയറി ചെല്ലുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. എങ്കിൽ കൂടി തന്നെയും വനപാലകരടക്കമുള്ളവർ, പോലീസ് അടക്കമുള്ളവർ ഈ നാട്ടുകാരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഈ നാട്ടുകാരുടെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇത്ര നേരമായിട്ടും DFOയോ അല്ലെങ്കിൽ CCFO ഇത്ര നേരം ആ ആലോചന കൂടി ആലോചിച്ചിട്ട് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? ആ മറുപടി പറയേണ്ട അത്യാവശ്യമാണ്. മറുപടി പറഞ്ഞില്ലെങ്കിൽ തങ്ങൾ ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ കൂടെ അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, ഏവരും ഒത്തൊരുമിച്ചാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധം വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർ തുടരുന്നത്. ഏകദേശം നാട്ടുകാരെ അനുനയിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ തങ്ങൾ പിരിഞ്ഞു പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഉള്ളിലേക്ക് കയറിയ നാട്ടുകാർ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഒരു സംയമനം പാലിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് വരുന്നു. പക്ഷേ യാതൊരു വിധത്തിലും ഈ ഒരു സാഹചര്യത്തിൽ നിന്നും തങ്ങൾ പിന്നോട്ട് പോകില്ല, ഈ സമരത്തിൽ നിന്നും തങ്ങൾ പിന്നോട്ട് പോകില്ല, ഇനിയും കുത്തിയിരുന്നുവെന്ന് സമരം ചെയ്യുമെന്ന് തന്നെയാണ് ആ നാട്ടുകാർ പറയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വനമന്ത്രിയോ കളക്ടറോ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അത് എത്തിച്ചേരേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അവർ വന്നില്ലെങ്കിൽ കൂടുതൽ സമര പരിപാടിയിലേക്ക് പോകും. കൂടുതൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളടക്കം ഈ പ്രദേശത്ത് എത്തിയിരിക്കുന്നു. അവരടക്കം ഈ ഒരു പ്രതിഷേധത്തിന് പിന്തുണ നൽകുന്നുണ്ട്. ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം, അണപൊട്ടിയ പ്രതിഷേധം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധം പോകാതെ തന്നെ DFO അടക്കമുള്ളവർ, CCF അടക്കമുള്ളവർ നേരെ വന്ന് തങ്ങളോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നും തങ്ങളോട് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങളോട് നീതി പുലർത്തണമെന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ എന്തായാലും തന്നെയും നാട്ടുകാർ ക്യാമ്പ് ഓഫീസിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നതിന് ശേഷം ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ആ പ്രദേശ സംഘർഷാവസ്ഥ തുടരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കടുവയെ പിടികൂടുക, വെടിവെച്ച് തന്നെ പിടികൂടുക, കൊന്നു കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാതെ മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ കൂട്ടിൽ കയറ്റിയോ കടുവയെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതടക്കം ആ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അല്പസമയത്തിനകം CCFും അതുപോലെ തന്നെ DFOയും ആ പുറത്തേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് നമുക്കിനി നോക്കി കാണേണ്ടത്. എന്തിനാ തന്നെ ഇപ്പോഴും വനംവകുപ്പ് ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടത്തുന്നുണ്ട്. ഈ നേരത്തെ ഈ പ്രദേശവാസികൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ കാൽപ്പാടുകൾ കാണുന്നു, പലതവണ കാൽപ്പാടുകൾ കണ്ടു. പക്ഷേ ആ കാൽപ്പാടുകൾ കണ്ടിട്ടും അത് വനപാലകരെ അറിയിച്ചിട്ടും വനപാലകരെ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാർക്ക് പ്രധാനമായി ഉള്ളത്. അതായത് തങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത അവർ ഇപ്പോൾ തന്നെ ഇവിടെ പറയുകയാണ്. മാത്രമല്ല, വയനാടിന്റെ വിവിധയിടങ്ങളിൽ ഇതിനു മുമ്പും കടുവകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കടുവകൾ ഇറങ്ങുമ്പോഴൊക്കെ തന്നെ അവിടെ കൂട് സ്ഥാപിക്കുകയും പിന്നീട് തെരച്ചിൽ നടത്തുകയും തുടർന്ന് പിന്നീട് ഈ തെരച്ചിൽ നിർത്തിയ ശേഷം വനപാലകർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തങ്ങൾ ഈ ഒരു കടുവയെ പിടികൂടി കൊല്ലണമെന്ന് തന്നെയാണ് ആവശ്യം.